ഹായ് ഫ്രണ്ട്സ്, ഏതോജന്മകൽപ്പനയുടെ ഒരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആ ബോട്ടിക്കിൽ നിന്ന് നല്ലൊരു ലഹങ്ക എടുത്തിട്ട് അത് ഇട്ട് നോക്കുന്നുണ്ട്. കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അശ്വിൻ കാണുകയാണ്. എന്നിട്ട് ശ്രുതിയെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം അശ്വിൻ പറയുന്നുണ്ട്, നീ ഏതായാലും മോഹിച്ചതല്ലേ, ഇതിന് ബില്ല് ഞാൻ പേ ചെയ്തോളാം, എന്താ നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, എനിക്ക് അശ്വിൻ സായിറാമിൻ്റെ ഒരു ഗിഫ്റ്റും വേണ്ട ടിപ്പും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അവിടെ വെച്ച് നമ്മുടെ അശ്വിൻ ആകെ ചമ്മി നാണം കെടുകയാണേ. തുടർന്ന് ആ ബോട്ടിക്കിൽ നിന്ന് എടുത്ത എല്ലാ ഡ്രസ്സുമായിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ എല്ലാവരും കൂടി. ആ സമയത്ത് ലാവണ്യാണെങ്കിൽ ശ്രുതി ഇടുന്ന ടൈപ്പിലുള്ള ചുരിദാറൊക്കെയാണ് ഇട്ട് ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ അശ്വിന് ദേഷ്യം പിടിച്ചിട്ട്, ലാവണ്യ, ഞാൻ നിന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ആ ശ്രുതികുമാരി ലക്ഷ്മിയെ പോലെ വേഷം കെട്ടി നടക്കരുത് എന്ന് എന്ന് പറയുമ്പോൾ ലാവണ്യ അവിടെ കാണുന്ന ചെയറിൽ ഇരിക്കുന്നതാണ് കേട്ടോ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.